എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ മഹേഷിന് നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. മഹേഷിന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ മഹേശ്വരന് നല്ലൊരു വമ്പ ഗിഫ്റ്റുമായിട്ട് നന്ദ കടന്നു വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നന്ദ രക്ഷപ്പെടുവാണ്. മഹേഷിന്റെയും ബാവച്ചന്റെയും പിടിയിൽ നിന്നെല്ലാം മഹേഷിന്റെ ക്രൂരതയിൽ നിന്നും നന്ദ രക്ഷപ്പെട്ട് ഇന്ദീവരത്തിലേക്ക് വരുവാണ്. ഇനിയിപ്പം നന്ദ അടങ്ങിയിരിക്കില്ല. നന്ദ അത്രയും വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടാ വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. എന്നാലും നമ്മൾ അവസാനം കണ്ടു മഹേഷിന്റെയും ബാവച്ചന്റെയും ക്രൂരതയ്ക്ക് ഇരയാവുകയായിരുന്നു നന്ദ. നന്ദനെ ഇല്ലാതാക്കാനായിട്ട് കാറിലെ വിഷവാതമൊക്കെ ശ്വസിപ്പിച്ച് ഇല്ലാതാക്കാനായിട്ട് വാവച്ചൻ ഗുണ്ടകളെ ഏർപ്പാടാക്കി. അങ്ങനെ ഗുണ്ടകള് തങ്ങൾക്ക് കിട്ടിയ കൃത്യം നല്ല ഭംഗിയായിട്ട് നിർവഹിച്ചു. പക്ഷെ ഈ സമയത്ത് നന്ദ മരണത്തോട് മല്ലടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവസാനം ജീവൻ രക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനം, അതിനു വേണ്ടിയിട്ട് നന്ദ അവിടെ കിടന്ന് പയറ്റുവാണ്. അങ്ങനെ അവസാനം നന്ദയ്ക്ക് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. ആ കയ്യിലുള്ള കെട്ടൊക്കെ നന്ദ ഒരു വിധത്തിൽ കടിച്ച് മുറിച്ചൊക്കെ കെട്ടൊക്കെ എങ്ങനെയൊക്കെ അഴിച്ച് അവിടുന്ന് രക്ഷപ്പെടുവാണ്. ഈ സമയത്ത് പുറത്ത് ഗുണ്ടകളുണ്ടായിരുന്നു. അവർ കുറെ സമയം വെയിറ്റ് ചെയ്തു. ഇപ്പൊ അവളുടെ കഥ കഴിഞ്ഞ് കാണൂടാ, ഇനി നമുക്ക് പോയേക്കാം, നമ്മളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, നമ്മളുടെ മേൽ പഴിയാകും. കാരണം കാർ സ്റ്റാർട്ട് ചെയ്ത് വിഷവാതം കയറ്റിക്കൊണ്ടിരിക്കുവായിരുന്നു. കുറെ കഴിഞ്ഞപ്പോ അവന്മാർക്ക് മനസ്സിലായി ഇപ്പൊ തീരുമാനമായി കാണുന്നോർത്ത്. അങ്ങനെ അവന്മാരങ്ങ് പോവാണ്. ഈ സമയത്ത് നന്ദ അവിടുന്ന് രക്ഷപ്പെടുവാണ്. നന്ദ നേരെ രക്ഷപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ചെല്ലുന്നത് മിഥുന്റെ അടുത്തേക്കായിരുന്നു. മിഥുനോട് ഇന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മിഥുനൊരു ഞെട്ടലുണ്ടായത്. മിഥുന് മനസ്സിലായി ഇത് ബാലാജിയുടെ കളികളാന്ന്. അങ്ങനെ ബാലാജിയുടെ കളികളാന്ന് വിശ്വസിക്കാനാ. പക്ഷെ അതോടൊപ്പം തന്നെ മിഥുനൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നിന്റെ അച്ഛന് അറിഞ്ഞു കാണിരിക്കും, വാവച്ചൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. വാവച്ചൻ രാവിലെ വിളിച്ചെന്നല്ലേ പറഞ്ഞേ. ഒരുപക്ഷെ അത് നിന്റെ അച്ഛന്റെയും വാവച്ചന്റെയും കൂടെ കുതന്ത്രമാണെന്നും പറയാൻ പറ്റില്ല. നന്ദേ, നീ ഒന്ന് സൂക്ഷിക്കുന്നല്ലാന്ന് പറയണം. പിന്നീട് നന്ദയുടെ അടുത്തേക്ക് ഗാഥേനെ കൊണ്ടുവരുവാ മിഥുന്. അപ്പം മിഥുനെ ഏൽപ്പിച്ച ദൗത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാഥേനെ പോയി വിളിച്ച് തൻ്റെ അടുത്ത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ഗാഥേനെ അവിടുന്ന് രക്ഷിക്കണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്നുള്ള. ഒരു ACPയുടെ വീട്ടിൽ വന്നിട്ട് ബാലാജി ഒരിക്കലും ചൊറിയത്തില്ല. ചൊറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അത്ര പേടിയുണ്ടെന്നുള്ള കാര്യം നന്ദയ്ക്കറിയാം. അപ്പൊ മൊഴി കൊടുക്കുന്നോടം വരെ, സാക്ഷിമൊഴി പോയി കൊടുക്കുന്നോടം വരെ ഗാഥ സേഫ് ആയിരിക്കണം. ബാലാജിയുടെ ഒരു ശല്യം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതിനെ കണ്ട് നന്ദ കണ്ട് ഏറ്റവും നല്ല ഉപാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദിവരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു ഗാഥേൻ എന്നുള്ളതായിരുന്നു. അപ്പം മിഥുൻ ഗാഥേനെ നന്ദയോട് വിടാൻ നേരത്തെ ഒരു കാര്യം പ്രത്യേകം ഓർപ്പിച്ചു. നന്ദ സൂക്ഷിക്കണം, ബാലാജിനെ നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ അവൻ അവിടെ കയറി കളിച്ചില്ലേ, അവൻ പുറത്ത് വെച്ച് നിന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ മടിയില്ലാത്തവനാ. പ്രത്യേകിച്ച് ഗാഥേനെ അറിയാലോ, നീ വലിയ റിസ്ക്കാ ഏറ്റെടുത്തിരിക്കുന്ന പറയണം. പക്ഷെ നന്ദ ഇനിയിപ്പോ മേലും കീഴും നന്ദയ്ക്ക് നോക്കാനില്ലായിരുന്നു. കാരണം അത്രയും വലിയ അപകടത്തിൽ നിന്ന് നന്ദ രക്ഷപ്പെട്ടു വന്നിരിക്കുന്നേ.
ഈ സമയത്ത് കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായി കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു എല്ലാവരും. മോഹിനിയും പിങ്കിയൊക്കെ നന്ദനെ കുറ്റപ്പെടുത്തുക. പിങ്കി പറഞ്ഞു, അതെങ്ങനെയാ നന്ദ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എതിർവാ പറയില്ല ഗൗതം, നന്ദയ്ക്ക് ഫുൾ സപ്പോർട്ടല്ലേ, അവള് തോന്നിയ സമയത്ത് പോവും, തോന്നിയ സമയത്ത് വരും, ഇവിടെ ആരാ ചോദിക്കാനും പറയാനും ഒന്നും ആരില്ലല്ലോ, എന്ത് തോന്നിയാ സാകല്ലോ എന്ന് പറയണം. ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാനാവാതെ ഗൗതം നിൽക്കുകയാണ്. നന്ദനെ വിളിച്ചിട്ട് ഫോണാണ് സ്വിച്ച് ഓഫ്. മഹേശ്വരൻ പറഞ്ഞു, അവളെ എതിലേലും പോട്ടെ, കോളേജിലേക്കാന്നും പറഞ്ഞു പോകുന്ന, എങ്ങോട്ടാന്ന് ആർക്കറിയാന്ന് പറയാണ്. ലക്ഷ്മി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് മഹിയേട്ടാ, നന്ദ അങ്ങനത്തെ ഒരു പെൺകുട്ടിയൊന്നുമല്ല, അറിയാവുന്നല്ലേ, അവൾ ഇത്രയും നാളല്ലേ ഇവിടെ വന്നിട്ട്, അവളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേന്ന് ചോദിക്കണം. പിങ്കി പറഞ്ഞു, അതൊക്കെ ലക്ഷ്മിയമ്മ പറയും, ലക്ഷ്മിയമ്മയുടെ മരുമോളായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ തന്നെ അവൾ അന്നാ ചെമ്പമ്പേടി പോയിട്ട് എന്താ കാണിച്ച്, അമ്മ ഇതിന്റെ ഒപ്പം കറങ്ങി അടിച്ച് നടക്കുമല്ലേ, പോരാത്തിന് വാവച്ചൻ എന്നെ വിളിച്ചു പറയുകയും ചെയ്താ അവരെ രണ്ടുപേരെയും ഒരു അവിഹിത സാഹചര്യത്തിൽ കണ്ടെന്നുള്ളേ. എന്നിട്ട് പോലും ഈ കുടുംബത്തിൽ ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. വിശ്വസിക്കാന്ന് പറഞ്ഞാൽ വിശ്വസിക്കേണ്ട ആള് ഗൗതമാണ്. ഗൗതം പോലും അത് മൈൻഡ് ചെയ്തിട്ടില്ല, അനുഭവിച്ചോ എന്ന് പറയാണ്. ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ സമയത്ത് ഗൗതം പറഞ്ഞു, ഒരു പക്ഷേ അവളുടെ ഫോൺ ചാർജ് തീർന്നു പോയതായിരിക്കും, അവൾ ഇപ്പത്തിനും ഇങ്ങോട്ട് എത്തും, ഇനി ഇതിന്റെ പേര് പിങ്കി ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയാം. നന്ദനെ എനിക്ക് നന്നായിട്ടറിയാം, അവളൊരു തെറ്റും ചെയ്യുമെന്നറിയാം. പിന്നെ പിങ്കിക്ക് എന്താ എൻ്റെ ഇത്രമാത്രം നന്ദയുടെ കാര്യത്തിൽ ഉത്കണ്ഠ, എനിക്കില്ലാത്ത ഉത്കണ്ഠ പിങ്കിക്ക് വേണ്ടെന്ന് പറയാം. പിങ്കി ഇപ്പൊ ആലോചിക്കേണ്ട അർജുനെ കുറിച്ചാ, അർജുനെ കുറിച്ച് ചിന്തിച്ചാൽ മതി, അവൻ തിരിച്ചു വരണേന്ന് പ്രാർത്ഥിക്കുക, അതാ ചെയ്യേണ്ടതെന്ന് പറയാണ്. പക്ഷെ അത് പിങ്കിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. കാരണം അർജുൻ ഉടനെ തിരിച്ചു വരും, അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യം അവതാളത്തിലാവുന്ന പിങ്കിക്കറിയാം. ഗൗതം പോയിട്ട് അതപ്പം നല്ലൊരു സന്തോഷ വർത്താനം കൊണ്ട് തന്നെയാണല്ലോ വന്നേക്കുന്നത്. അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, എവിടെയാണെന്നറിയില്ല, അവനെ കണ്ടവര് പലരുമുണ്ട്. അപ്പൊ ഉടനെ തന്നെ അവൻ ഇങ്ങോട്ട് എത്തും, ആ ഒരു പ്രതീക്ഷയായിരുന്നു എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മോഹിനി പറഞ്ഞു, നീ ഇപ്പൊ അവൾക്ക് വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യണ്ട, അവൾ ഇങ്ങോട്ട് വന്നോളൂ, എപ്പോഴാന്ന് വെച്ചാൽ വരട്ടെ, എത്ര സമയം എന്നാ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, കേക്ക് കട്ട് ചെയ്യാൻ പറയാണ്. അങ്ങനെ ലക്ഷ്മി അമ്മയും മഹേശ്വരനും കൂടെ കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം ആദ്യം മഹേശ്വരൻ തന്നെ കേക്ക് കട്ട് ചെയ്യാൻ ലക്ഷ്മി പറഞ്ഞപ്പോ മഹേശ്വരൻ പറഞ്ഞു, വേണ്ട, നീയും കൂടെ പിടിച്ച് നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് വെച്ച് കഴിയുമ്പോഴത്താണ് നന്ദ അങ്ങോട്ട് കയറി വരുന്നത്. നന്ദയുടെ ഒപ്പം നന്ദയുടെ കൈ പിടിച്ചോണ്ട് ഗാഥയുണ്ടായിരുന്നു. ഈ കാഴ്ച കണ്ട് മഹേശ്വരൻ ഞെട്ടിപ്പോവാണ്. മഹേശ്വരൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ രക്ഷപ്പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മഹേശന്റെ തല ഇടിത്തി വെട്ടിയൊരു അവസ്ഥയായിപ്പോയി. ഇവളെങ്ങനെ രക്ഷപ്പെട്ടു, ഇവളെ ഇല്ലാതാക്കിയെന്നുള്ള വാവച്ചൻ പറഞ്ഞേ, പിന്നെ എങ്ങനെ ഇവിടെ വന്നെന്നോർത്ത്. പക്ഷെ നന്ദ ഭയങ്കര കൂളായിട്ടാ കയറി വരുന്നേ. ആ നടന്ന സംഭവങ്ങളോ ഒന്നും ആരോടും പറയാനായിട്ട് നന്ദ കൂട്ടാക്കിയില്ല. പിന്നീട് നന്ദ ഗാഥയുടെ കൈ പിടിച്ച് കയറി വരുമ്പത്തേനും മോഹിനി, ഇതെന്താ ഈ പെങ്കൊച്ചോട്ട് ഇങ്ങോട്ട് കയറി വരുന്നേ? അവർക്ക് മനസ്സിലായി ചെമ്പമ്മേടി വെച്ച് എല്ലാരും ഗാഥേനെ കണ്ടതാണല്ലോ. ഇപ്പൊ ലക്ഷ്മി പറഞ്ഞു, മോളെ നീ എന്താ കാണിച്ചേന്ന് ചോദിക്കണം.
പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മ, ഇത് ഗാഥ, ഗാഥനെ പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഗൗതമിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഗാഥനെ കുറിച്ച് അറിയാലോ. അപ്പം ബാലാജി അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പം എനിക്ക് അവളെ രക്ഷിക്കേണ്ടതായിട്ട് വന്നു. ഇവിടെ ഈ വീട്ടിലായിരിക്കും അവളെ ഏറ്റവും കൂടുതൽ സേഫ്. കുറച്ച് ദിവസം അവളെ ഈ വീട്ടിലുണ്ടാവുമെന്ന് പറയാ. ഇതൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല ആരും. അപ്പൊ മഹേഷൻ ചോദിച്ചു, നീ എന്ത് പരിപാടിയൊക്കെ നന്ദ കാണിക്കണേ? നീ ആ ബാലാജി അയാളെ കുറിച്ച് വല്ലതും ചിന്തിച്ചോ? അയാൾ ഇനി എന്തൊക്കെയാ കാണിച്ചു കൂട്ടാൻ പോകുന്ന അറിയാമെന്ന് ചോദിക്കണം. എനിക്ക് ആരെയും പേടിയില്ല ചാ. ഒരു പെങ്കൊച്ചിന്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയല്ലേ? ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇച്ചിരി റിസ്ക് എടുത്താലും ഒരു കുഴപ്പമില്ല. എനിക്കെന്തോ അവളെ കൈവിട്ട് കളയാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാ. അതുകൊണ്ടാ ഇച്ചിരി ലേറ്റ് ആയപ്പോയത്. എന്നിട്ട് ഗൗതമിനോട് ഗൗതം സാറിനോട് ക്ഷമിക്കണമെന്ന് പറയണം. ഗൗതം, നന്ദ നിനക്കൊരു വാക്കെങ്കിലും എന്നോട് പറയാൻ മേലായിരുന്നോ? ഗൗതം സാർ ഒരു കാര്യമായിട്ട് പോയേക്കുമല്ലേ, അർജുനന്റെ കാര്യത്തിന് വേണ്ടി പോയതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ സാറിനെ ബുദ്ധിമുട്ടിക്കായിരുന്നേ. പെട്ടെന്നൊരു സാഹചര്യത്തിൽ എനിക്ക് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നു. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നല്ല. പക്ഷെ ബാലാജി ഒന്ന് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പം ഇവൾക്കൊരു നിവൃത്തിയില്ലാതെ വന്നപ്പം ഇവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. ഈ സമയത്ത് മഹേഷിന് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അച്ഛന്റെ പിറന്നാളല്ലേ, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നുണ്ട്. അച്ഛനൊരു ഗസ്റ്റ് ഉണ്ട്, അച്ഛൻ്റെ കാര്യം ചെയ്യാ, അച്ഛൻ ആദ്യം ഈ കുട്ടിക്ക് തന്നെ ആ കേക്കും കൊടുക്കാൻ പറയാണ്. നന്ദ പറഞ്ഞു കഴിയുമ്പത്തേനും എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അച്ഛൻ എന്താ മടിച്ചിരിക്കുന്നത്, ഇങ്ങോട്ട് കൊടുത്തോളാൻ പറയാണ്. അങ്ങനെ മഹേശ്വരൻ മനസ്സിലാ മനസ്സോടെ ഗാഥയുടെ വായിലേക്ക് കേക്ക് പീസ് വെച്ച് കൊടുക്കുക. മഹേശ്വരൻ അടിപൊളി മെരുത്തിക്കുക. ഇനി ഇവൾ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടാൻ പോകുന്നത്, ആ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് നന്ദ നല്ല കൂളായിട്ട് ഗാഥയെ പിടിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുക. പിങ്കിയും ബാക്കിയെല്ലാം പരസ്പരം നോക്കുക. പിങ്കി പറഞ്ഞു, ഇവൾക്കിത് എന്തിന്റെ കേടാ, ഇവളെന്ത് ഭാവിച്ചത്, ഒന്നും അറിയത്തില്ല, ആ പെണ്ണിനെ വിളിച്ചു കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയെ കുറ്റപ്പെടുത്തുകയാണ്. പിന്നെ എല്ലാവരും ലക്ഷ്മിയമ്മയുടെ നേരെ തിരിഞ്ഞു. ലക്ഷ്മിയമ്മേനെയും ഗൗതമിനെയും കുറ്റപ്പെടുത്താൻ തുടങ്ങി. മോഹിനി ലക്ഷ്മിയമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇതത്ര നല്ലതാണെന്ന് തോന്നില്ല. അതെ ഇനിയിപ്പം അരുന്ധതിയുടെ പോയി, അടുത്ത സ്ഥാനം ലക്ഷ്മിയടുത്തേക്കായി. ഇനി ലക്ഷ്മിയേട്ടത്തി പോയിട്ടുണ്ടെങ്കിൽ ഈ വീണ്ടും മൂത്ത മരുമോളെന്ന സ്ഥാനം കിട്ടാൻ പോകുന്ന നന്ദയ്ക്കാ. അപ്പൊ അതുകൊണ്ട് ആ അധികാരം അവൾ ഇപ്പോഴേ നേരത്തെ എടുത്തേക്കുവാ. അതുകൊണ്ടായിരിക്കും ആരോടും ഒരു ചോദ്യം പറച്ചിലും ഒന്നും ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ആ പെങ്കുച്ചിനെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റിയേക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, നന്ദ ഒന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ല, അവൾക്ക് നല്ലതെന്ന് തോന്നിയത് അവൾ ചെയ്യത്തുള്ളൂ. ആ പെങ്കുച്ചിനെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായിട്ട് എന്തെങ്കിലും ഒരു കാരണം കാണും, ഇല്ലാതെ ഒരു കാരണവശാലും അവളിങ്ങനെ ചെയ്യില്ല എന്ന് പറയാം. പക്ഷെ ഇത് കേട്ട മോഹിനി പറഞ്ഞു, എനിക്ക് അത്ര അങ്ങ് പിടിച്ചിട്ടില്ല, ഇനി ഇതിന്റെ പേരിൽ നമ്മളെല്ലാരും കൂടെ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ടി വരും. ബാലാജി വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല, എനിക്കിപ്പൊ തന്നെ നല്ല പേടിയുണ്ട് അവൻ ഈ വീട്ടിൽ കേട്ട് ഇനി എന്തൊക്കെയാ കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന്. പക്ഷെ ഈ സമയത്ത് ഗാഥ നല്ല ടെൻഷനിലായിരുന്നു. ഗാഥയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഗാഥ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നപ്പം നന്ദ മുറിയൊക്കെ കൊണ്ട് കാണിച്ചു കൊടുത്തു ഗാഥയ്ക്ക് കിടക്കാനുള്ള. പിന്നീട് നന്ദ പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ടിരുന്നു, ഞാനല്ലേ കൂടെ, ഇവിടെ വന്ന് ബാലാജി ഒന്നും ചെയ്യാൻ പോകുന്നില്ല നിന്നെ, എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഉള്ളവരുടെ പെരുമാറ്റം അതൊന്നും നീ മൈൻഡ് ചെയ്യുകയും വേണ്ട. പിന്നെ ഗൗതം സാറ ആങ്ങളെയല്ലേ, ഈ പെങ്ങള സ്വന്തം പെങ്ങളാന്ന് അറിഞ്ഞു കഴിയുമ്പം ഒരു ദിവസം അംഗീകരിക്കുന്നൊരു ദിവസം വരും, ചേർത്ത് പിടിക്കുന്നൊരു ദിവസം വരും.
ആ ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദിനും ഒപ്പം ഞാനില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഗാഥേനെ സംരക്ഷിച്ച് കൂടെ നിർത്തുകയാണ്. പക്ഷെ ഈ സമയത്ത് മൂട്ടിന് തീ പിടിച്ച അവസ്ഥയെ മഹേശ്വരൻ ഓടി നടക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരവസ്ഥയായി മഹേശ്വരന്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.